നമസ്കാരം. Sreeragam ആസ്ട്രോളജിയുടെ ഇന്നത്തെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യന് ബുദ്ധി, അവനാവശ്യമായ നേട്ടങ്ങൾ, വ്യാവസായിക മേഖലയിൽ ശോഭിക്കാൻ കഴിയുന്നത്, അതേപോലെ തന്നെ ആശയവിനിമയം, വിനോദം, തമാശ തുടങ്ങിയവയൊക്കെയും നിയന്ത്രിക്കുന്ന ഒരു ഗ്രഹമാണ് ബുധൻ. ഈ നവംബർ മാസം തുടക്കത്തിലാണ് ബുധൻ അനിഴം നക്ഷത്രത്തിലേക്ക് പ്രവേശിച്ചത്. ഇന്ന് നവംബർ 29-ാം തീയതിയാണ്, വെള്ളിയാഴ്ച ദിവസം. ഇന്ന് വൈകുന്നേരം 6:16 കൂടിയാണ് ബുധൻ അസ്തമിക്കാനായി പോകുന്നത്. അതും വൃശ്ചികം രാശിയിലാണ്. ഇന്ന് 6:16 കൂടി ബുധൻ അസ്തമിക്കാനായി ഒരുങ്ങുന്നത്. ഇനി അടുത്ത മാസം ഡിസംബർ 11 വ്യാഴാഴ്ച ദിവസം ബുധൻ വീണ്ടും ഉദിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫലം നിമിത്തം ചില രാശിക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങളാണ് ഇന്നത്തെ ദിവസം വൈകുന്നേരം 6:16 കൂടി സംഭവിക്കാനായി പോകുന്നത്. അപ്പോൾ ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം ഭാഗ്യദായകമായ വൈകുന്നപാടോടുകൂടി 6:16 കൂടി ജീവിതത്തിൽ ഭാഗ്യോദയം ഉണ്ടാകാൻ പോകുന്ന, വിദ്യാവിജയം ഉണ്ടാകാൻ പോകുന്ന, സർവ്വ മേഖലകളിലും വിജയമുണ്ടാകാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഭാഗ്യശാലികളായ ഇന്ന് വൈകുന്നേരം 6 മണി കഴിഞ്ഞ് 16 മിനിറ്റോടുകൂടി ജീവിതത്തിൽ ഭാഗ്യകരമായ നേട്ടങ്ങൾ, ആ ഒരു മാസക്കാലം ഉണ്ടാകുന്ന വളരെ ഭാഗ്യകരമായ നേട്ടങ്ങൾ അനുഭവത്തിൽ വരാൻ പോകുന്ന ആ നക്ഷത്രക്കാർ, ആ രാശിക്കാർ ആരൊക്കെയെന്ന് നോക്കാം. അതിലാദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. മേടം രാശിയിലെ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ബുധൻ്റെ അസ്തമയം, ഇന്ന് ബുധൻ അസ്തമിക്കുകയാണ് വൈകുന്നേരത്തോടു കൂടി. അതുകൊണ്ട് തന്നെ അത് ജീവിതത്തിലെ ഭാഗ്യോദയം തന്നെയാണ് സംഭവിക്കുവാനായി ഒരുങ്ങുന്നത്. അതിൻ്റെ ഫലമെന്നോണം രീതികളിലും സ്വഭാവങ്ങളിലുമൊക്കെയും ഒരു മാറ്റം നിങ്ങൾക്ക് തന്നെ ഇന്ന് വൈകുന്നേരം 6:16 ശേഷം സംഭവിക്കുന്നതായിരിക്കും. അതായത് ചില ആളുകളുണ്ട് ജീവിതത്തിലെ വിഷമങ്ങളൊക്കെ കാരണം തമാശ പറയാനോ ഒന്ന് സന്തോഷിക്കാനോ ചിരിക്കാനോ പോലും മറന്നു പോയിട്ടുള്ള ആളുകൾ. അവരുടെ ജീവിതത്തിലേക്ക് പതിയെ പതിയെ അവരുടെ പഴയ ഒരു സ്വഭാവം, അതായത് തമാശ പറയുന്നവരുണ്ടാകും, എപ്പോഴും ചിരിച്ച് കളിച്ച് നടക്കുന്നവരുണ്ടാകും. വളരെ ദുഃഖങ്ങളൊക്കെ വന്നതിന് ശേഷം ആ ഒരു സ്വഭാവം തന്നെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ആളുകൾക്കാണ് ഇത് ഭാഗ്യദായകമായി മാറുന്നത്. കാരണം അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും ഒരു തെളിച്ചവും പ്രകാശവും ചിരിയും ഒക്കെ വരാൻ പോകുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത്. കുടുംബത്തിൽ സ്നേഹവും ഇഷ്ടവും ഒക്കെ നിലനിർത്താൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. കാരണം ബുധനാണ് കുടുംബ ബന്ധങ്ങളെയൊക്കെ നഷ്ടപ്പെടുത്തിയിരുന്ന അല്ലെങ്കിൽ നഷ്ടമായിക്കൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്നൊക്കെ ബുധൻ കുടുംബപരമായ കാര്യങ്ങൾ, അതേപോലെ നേട്ടങ്ങൾ, ബുദ്ധിവൈഭവം ഇതിനെയൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹം കൂടിയാണ് ബുധൻ. അതുകൊണ്ട് തന്നെ കുടുംബ ബന്ധങ്ങൾ ശിഥിലമായി പോയത് വീണ്ടും ഒത്തൊരുമിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ സമയം മുതൽ കുടുംബത്തിൽ പിന്തുണ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ബിസിനസ് ചെയ്യുന്നവരുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ മുടക്കങ്ങളൊക്കെ മാറി, നഷ്ടങ്ങളൊക്കെ മാറി ലാഭത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ് നിങ്ങളുടെ ബിസിനസ്സൊക്കെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി സാമ്പത്തികമായി വളരെ ഉയർച്ചയും മേന്മയും നേട്ടവും പുതിയ ആശയങ്ങളൊക്കെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഈ സമയം കൂടിയായിരിക്കും. വിദ്യാവിജയം കുട്ടികൾക്കായിരിക്കും ഏറ്റവും അനുകൂലത്തിൽ വരുന്നത്. അതേപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾക്ക്, ജോലി കാത്തിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ആരോഗ്യപരമായും വളരെ നല്ല സമയത്തിനാണ് ഇന്ന് വൈകുന്നേരം 6:16 കൂടി തുടക്കമാകാൻ പോകുന്നത്. എല്ലാ വിധത്തിലുള്ള നേട്ടങ്ങളും ലഭിക്കുന്ന ഒരു അവസരമാണ് ഇന്നു മുതൽ സംഭവിക്കാനായി പോകുന്നത് മേടം രാശിക്കാരുടെ ജീവിതത്തിൽ. അടുത്ത രാശി മിഥുനമാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഇവർക്കും ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം, 6:16 ശേഷം ഭാഗ്യം ഉദിക്കാൻ പോവുകയാണ്. ലക്ഷ്യബോധം മനസ്സിൽ തെളിയുന്നതായിരിക്കും. അതായത് മുന്നോട്ട് എന്താണ് എങ്ങനെയെന്ന് അറിയാതെ വലയുന്ന ആളുകളുണ്ട്. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ആഗ്രഹിച്ചതൊന്നും നടക്കാത്തതിനാൽ തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നടക്കും. അല്ലെങ്കിൽ ഇന്ന് വൈകുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് മനസ്സിലേക്ക് ആശയങ്ങൾ, മുന്നോട്ട് എങ്ങനെ ജീവിക്കുക, എന്തൊക്കെ വഴികൾ തിരഞ്ഞെടുക്കാം എന്നൊക്കെയുള്ള ആശയങ്ങൾ തെളിയുന്നതായിരിക്കും. ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മനസ്സിലേക്ക് ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു സമയത്തിന് കൂടിയാണ് ഇന്ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം, 6:16 ശേഷം ഭാഗ്യമുദിക്കാനായി പോകുന്നത്. ഉത്തരവാദിത്വങ്ങൾ വർദ്ധിക്കുന്നതായിരിക്കും. അതോടുകൂടി തന്നെ നല്ല കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യാനും അതിനെ എങ്ങനെ ഏകോപിപ്പിച്ചെടുക്കാം എന്നൊക്കെയുള്ള ആശയങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് രൂപീകരിക്കുന്നതുമായിരിക്കും. തടസ്സങ്ങളൊക്കെയും അകലും. ജോലിയിൽ വിജയം നേടിയെടുക്കാനും ഇന്ന് 6 മണിക്ക് ശേഷമുള്ള സമയം മുതൽ ഇനി ജീവിതത്തിൽ നിങ്ങൾക്ക് അങ്ങോട്ട് അനുഗ്രഹഭാവത്തിൽ തന്നെ ബുധൻ വരുന്നതാണ്. പ്രത്യേകിച്ച് ഒരു ഡിസംബർ 11-ന് ശേഷം അത് വളരെ വലിയ തോതിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും ആയിരിക്കും. അടുത്ത രാശി തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഇന്ന് 6:16 ശേഷം ബുധൻ അസ്തമിക്കുന്നത് മികച്ച വിജയങ്ങളുടെ തുടക്കമായിരിക്കും ജീവിതത്തിൽ നൽകുവാനായി പോകുന്നത്. പുതിയതായ പരീക്ഷണങ്ങളൊക്കെയും ചെയ്യാനും അത് വിജയത്തിൽ കൊണ്ടുവരാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഒരു ബിസിനസ് ചെയ്യുന്ന ആളുകൾ ഇതുവരെ ഉണ്ടായിരുന്നതിൽ നിന്നൊരു മാറ്റം, ഒരു പുതിയ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടുപിടിച്ച് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ തിരിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ ഇന്നത് ആശയങ്ങൾ മനസ്സിൽ വരികയും അവരുടെ ബിസിനസ് ഒരുപടി കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായി സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. വിദ്യാവിജയമുണ്ടാകുന്ന സമയമാണ്. മനസ്സമാധാനം വർദ്ധിക്കുന്ന സമയമാണ്. ബുദ്ധിയുടെയും ജീവിത വിജയത്തിൻ്റെയും ഒക്കെ കാരകനായ ബുധൻ അനുഗ്രഹഭാവത്തിലേക്ക് വരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നേട്ടങ്ങൾ ഉദിക്കുന്ന ഒരു സമയത്തിനാണ് ഇന്ന് 6:16 ശേഷം നിങ്ങളിലേക്ക് ആ ഭാഗ്യം എത്താൻ പോകുന്നത്. പുതിയ വസ്തുക്കളൊക്കെ വാങ്ങാനും പുതിയ വസ്തുവകകൾ വാങ്ങാനും അതിന് ആവശ്യമായ തയ്യാറെടുപ്പുകൾ എടുക്കാനുമൊക്കെ കഴിയുന്ന ഒരു സമയത്തിനാണ് ഇന്ന് 6:16 ശേഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നാന്ദി കുറിക്കുവാനായി പോകുന്നത്.
അടുത്ത രാശി കുംഭമാണ്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇന്ന് 6:16 ശേഷം വൈകുന്നേരം ഉണ്ടാകാനായി പോകുന്നത്. ഗവൺമെൻറ് ജോലി ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് കിട്ടാനായി പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നു. വളരെ വലിയ തടസ്സങ്ങളൊക്കെ വന്ന് അത് ഈ കിട്ടാതെ പോയി അതിനാൽ വിഷമിക്കുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ കുംഭം രാശിക്കാർക്ക്. അവർക്ക് നാളെ മുതൽ അങ്ങോട്ടുള്ള ദിവസം ഇന്ന് വൈകുന്നേരം മുതൽ തന്നെ മാറ്റങ്ങളുണ്ടായി പതിയെ പതിയെ നിങ്ങളിലേക്ക് ജോലി എത്തുന്ന ഒരു സമയമാണ്. നിങ്ങൾ അർഹിച്ച ആ ഒരു പോസ്റ്റിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്ന ഒരു സമയത്തിനാണ് നാന്ദി കുറിക്കാൻ പോകുന്നത്. സന്തോഷം, സമാധാനമൊക്കെയും കുടുംബത്തിലേക്ക് തിരിച്ച് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ച് വീണ്ടും വരാൻ പോകുന്ന സമയമാണ്. കുടുംബ അന്തരീക്ഷം ഒന്ന് മൊത്തത്തിലൊന്ന് ഒരു ഉടച്ചു വാർത്തെടുക്കുന്ന ഒരു സമയമാണ് ഇന്ന് 6:16 ശേഷം സംഭവിക്കാൻ പോകുന്നത്. മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു വഴി നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടും. അതായത് ജീവിതത്തിൽ നട്ടം തിരിഞ്ഞ് നിൽക്കുന്നൊരവസ്ഥയെന്ന് പറയത്തില്ലേ, മുന്നോട്ട് എന്താണ് എന്നറിയാതിരുന്നൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ ഒരു തടസ്സമാണ്, ഒരു ബാരിയർ, അതായത് എന്തോ ഒരു തടസ്സം നിങ്ങൾക്ക് വഴി മറച്ചു നിർത്തിയിരുന്നു. ആ തടസ്സമാണ് മാറാൻ പോകുന്നത്. ആ തടസ്സം മാറുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ടുള്ള വഴികൾ ഓരോന്നും നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുത്ത് ശരിയായ വഴിയിലൂടെ യാത്ര ചെയ്യാനും സാധിക്കുന്ന ഒരു അവസരത്തിനാണ് ഇന്ന് വൈകുന്നേരം 6:16 ശേഷം തുടക്കം വരാനായി പോകുന്നത്. അടുത്ത മീനം രാശിയാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് വരുന്നത്. പ്രതീക്ഷിക്കാത്ത ഫലങ്ങളൊക്കെയും ഉദിക്കുന്ന സമയമാണ്. അതായത് നമ്മൾ എനിക്ക് കിട്ടില്ല, എനിക്ക് നഷ്ടപ്പെട്ടു പോയി, ഇനി ഞാൻ എന്തൊക്കെ പ്രയത്നിച്ചാലും എന്നിലേക്ക് ആ ഭാഗ്യം വരില്ല എന്നൊക്കെ കരുതി കളയുന്ന കാര്യങ്ങളുണ്ടല്ലോ. നമ്മൾ ഒരിക്കലും ഇനി എനിക്ക് കിട്ടാൻ പോകുന്നില്ല, എനിക്കത് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ആദ്യം ഇതിൽ നിന്ന് മാറ്റമായി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരാനായി പോകുന്നത്. കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചിലവഴിക്കാനും അവരെ സന്തോഷിപ്പിക്കാനുമുള്ള പല മാർഗങ്ങളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷ നിമിഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയത്തിനാണ് ഇന്ന് വൈകുന്നേരം 6:16 ശേഷം നാന്ദി കുറിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ലോട്ടറി ഭാഗ്യം, ഡിസംബർ 11 ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഭാഗ്യം അതിൻ്റെ ആ ഒരു ആധിക്യത്തിലെത്തുന്ന സമയമായിരിക്കും. അതുകൊണ്ട് തന്നെ ലോട്ടറി പോലെയുള്ള സമ്മാന പദ്ധതികളിലൊക്കെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഇന്ന് മുതൽ തുടക്കം കുറിക്കാൻ പോവുകയാണ് നിങ്ങളുടെ ഭാഗ്യത്തിന്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷകരമായൊരു വാർത്ത നിങ്ങൾക്കാണ്. കാരണം നിങ്ങൾക്ക് വിദ്യാവിജയം ഉണ്ടാവുകയും എന്തെങ്കിലുമൊക്കെ എക്സാം എഴുതിയിട്ട് കാത്തു നിൽക്കുന്ന കുട്ടികളുണ്ടായി അവർക്കൊക്കെ നിങ്ങൾ അർഹിക്കുന്ന, നിങ്ങൾ എന്താണോ പേപ്പറിൽ എഴുതി വെച്ച് അതിനേക്കാട്ടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടി മാർക്കോടുകൂടി നിങ്ങൾക്ക് വിജയം കൈവരിക്കാനും ആഗ്രഹിച്ച് ഉന്നത മേഖലയിലേക്കൊക്കെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയും സാധിക്കുന്ന ഒരു സമയത്തിനാണ് ബുധൻ്റെ ഈ ഒരു അസ്തമയം മുതൽ ഇന്ന് വൈകുന്നേരം 6:16 ശേഷം ബുധൻ ഭാഗ്യം തരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഇത് വിദ്യാകാരകനായതുകൊണ്ട് തന്നെ കുട്ടികൾക്കായിരിക്കും. പിന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമായ ബുദ്ധി, അവന് ആശയവിനിമയം തുടങ്ങിയുള്ള കഴിവുകളിലേക്കും, അതുകൊണ്ട് തന്നെ ഒരു ജീവിതത്തിൽ ബുദ്ധിവൈഭവം ഉണ്ടാകുമ്പോൾ മാത്രമേ ജീവിത വിജയം മുന്നോട്ട് കൊണ്ടുപോകാനും എങ്ങനെ നമ്മൾക്ക് പുതിയ പല രീതിയിലേക്ക് സമ്പത്തുണ്ടാക്കാൻ പല മാർഗങ്ങൾ എങ്ങനെ തുറന്നെടുക്കാം എന്നൊക്കെയുള്ള ചിന്തകളിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുചെന്നെത്തിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധിക്ക് ഒരു തെളിച്ചം ഉണ്ടാകുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മുന്നിലേക്ക് പല വഴികൾ തുറന്നു വരികയാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഭാഗ്യമാണ് ഇന്ന് വൈകിട്ട് 6:16 ശേഷം ഉണ്ടാകാൻ പോകുന്നത്. ഞാനിപ്പോൾ വീഡിയോ ഇടുന്ന സമയത്ത് ഇപ്പോൾ തന്നെ 6:16 ആയിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു മിനിറ്റ് കഴിയുന്നതോടുകൂടി ജീവിതത്തിൽ വളരെ ഭാഗ്യങ്ങളാണ് ഈ രാശിക്കാർക്ക് ബുധൻ്റെ അനുഗ്രഹം നിമിത്തം വന്ന് ഭവിക്കുവാനായി പോകുന്നത്.